ഒരുതരം ക്രൂരമായ മാനസിക നിലയുള്ള ഒരു കൂട്ടം ആളുകളാണ് ഈ മോദി ഭക്തരായി നടക്കുന്ന സംഘികൾ. വിനേഷ് ഫോഗട്ടിൻ്റെ അയോഗ്യതയെ വല്ലാത്ത ആഘോഷമാക്കി മാറ്റുകയാണ് ആ സാഡിസ്റ്റുകൾ. അവരുടെ ആഘോഷം കണ്ടാൽ തോന്നും വിനേഷ് ഫോഗട്ട് ഈ 50 കിലോഗ്രാം ഭാര കാറ്റഗറിയിൽ മത്സരിച്ചത് ഒരു 55 കിലോ ഭാരവുമായിട്ടാണ് എന്ന്. യഥാർത്ഥത്തിൽ ഈ മത്സരത്തിൻ്റെ പ്രാഥമിക റൗണ്ട് ആരംഭിക്കുന്നതിന് മുമ്പ് ഓരോ ഗുസ്തി താരത്തെയും ഭാരപരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ ഭാരപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 50 കിലോയിൽ താഴെയായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരം. പക്ഷേ ഫൈനൽ മത്സരത്തിന് മുമ്പ് നിബന്ധന പ്രകാരം ഒരിക്കൽ കൂടി ആ താരം ഭാരപരിശോധനയ്ക്ക് വിധേയമാകണം. ആ സമയത്താണ് വെറും 100 ഗ്രാമിൻ്റെ അധികം വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരത്തിലുണ്ടായത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സംഘി സാഡിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് എന്താ? വിനേഷ് ഫോഗട്ട് യഥാർത്ഥത്തിൽ 50 കിലോയിൽ കൂടുതൽ ഭാരമുള്ള ഒരു താരമായിരുന്നു. കള്ളത്തരത്തിലൂടെ 50 കിലോഗ്രാം ഭാര കാറ്റഗറിയിൽ മത്സരിക്കാൻ വരികയായിരുന്നു. അങ്ങനെ നേരത്തെ മോദിക്കെതിരെ തെരുവിൽ ശബ്ദമുയർത്തി BJPയെയും മോദിയെയും അപമാനിച്ച വിനേഷ് ഫോഗട്ട് ഇപ്പോൾ ഇതാ രാജ്യത്തെയും അപമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. 50 കിലോഗ്രാം കാറ്റഗറിയിലേക്ക് വിനേഷ് ഫോഗട്ട് മത്സരിക്കാൻ എത്തിയത് തന്നെ അവർ സ്ഥിരമായി മത്സരിച്ചിരുന്ന 53 കിലോഗ്രാം കാറ്റഗറിയിൽ അവർക്ക് ഒളിമ്പിക് യോഗ്യത നേടാൻ കഴിയാതിരുന്നത് കൊണ്ടാണ്. വെറും 5 മാസം മുമ്പാണ് വിനേഷ് ഫോഗട്ട് നമ്മുടെ സർക്കാരിൻ്റെ ഒരു കടുംപിടുത്തം കാരണം 50 കിലോഗ്രാം കാറ്റഗറിയിലേക്ക് മാറിയത്. സർക്കാർ പറഞ്ഞത് രണ്ടുപേരെ 53 കിലോഗ്രാം കാറ്റഗറിയിലേക്ക് മത്സരിപ്പിക്കാൻ അയക്കാൻ കഴിയില്ല എന്നാണ്. അങ്ങനെ രണ്ടുപേരെ അയച്ചിരുന്നെങ്കിൽ അവരുടെ പ്രിയ ഇനമായ 53 കിലോഗ്രാം കാറ്റഗറിയിൽ വിനേഷ് ഫോഗട്ടിന് ഉറപ്പായും വെള്ളിയോ സ്വർണമോ നേടാൻ സാധിക്കുമായിരുന്നു, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ പിന്നീട് കഠിന പ്രയത്നത്തിലൂടെ 50 കിലോഗ്രാം കാറ്റഗറിയിൽ മത്സരിക്കുന്നതിനാവശ്യമായ വെയിറ്റ് കുറച്ച് ആ മത്സരത്തിനെത്തിയ വിനേഷ് ഫോഗട്ട് ചരിത്രം തിരുത്തിയാണ് ഫൈനലിലേക്ക് എത്തിയത്. അത് ഈ പറയുന്ന സംഘി സാഡിസ്റ്റുകൾക്കുണ്ടാക്കിയ ഡാമേജ് ചെറുതായിരുന്നില്ല, നരേന്ദ്രമോദിക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതായിരുന്നില്ല. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരായി തെരുവിൽ ശബ്ദമുയർത്തിയ ഒരു പെൺകുട്ടി അവർ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇന്ത്യയുടെ അഭിമാനമായി മാറുന്നത് അവർക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJP-കാരനായി നിൽക്കുന്ന ബോക്സർ വിജേന്ദർ പോലും ഈ വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരക്കൂടുതലിൻ്റെ വിഷയത്തിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന സംശയം ഉന്നയിക്കുന്നത്. അത് തള്ളിക്കളയാനാകില്ല. കാരണം വിനേഷ് ഫോഗട്ടിൻ്റെ ന്യൂട്രീഷനിസ്റ്റ്, കോച്ചിങ് സ്റ്റാഫിലുള്ളവർ, ഇവർക്കൊക്കെ ഇതിനകത്ത് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ തുടർച്ചയായ മത്സരങ്ങൾ ഈ പ്രാഥമിക റൗണ്ടിൽ, അതായത് സെമി ഫൈനൽ വരെയുള്ള റൗണ്ടിൽ വിനേഷ് ഫോഗട്ടിന് ഉണ്ടായിരുന്നു. ഒറ്റ ദിവസം തന്നെ ഒരുപാട് മത്സരങ്ങൾ.
അപ്പോൾ അതുമൂലമുണ്ടായിട്ടുള്ള നിർജ്ജലീകരണവും ക്ഷീണവുമൊക്കെ മറികടക്കുന്നതിനായി സ്വാഭാവികമായി അവർക്ക് ഫുഡ് കഴിക്കേണ്ടി വരും, സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടി വരും. പക്ഷേ അത് അനുവദനീയമായതിലും അളവിൽ അവർക്ക് നൽകിയോ എന്നുള്ളതാണ് പെട്ടെന്ന് ശരീരഭാരം കൂടുന്നതിന് കാരണമായത് അതാണ് എന്നുള്ള സംശയമാണ് വിജേന്ദറിനെ പോലെയുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. ഓർക്കുക, വിജേന്ദർ ഇപ്പോൾ bjp പാളയത്തിലാണ്. അവിടെ നിന്ന് പോലും ഒരാൾക്ക് ഇതിനകത്തൊരു അട്ടിമറി സാധ്യത ഉണ്ട് എന്ന സംശയം ഉന്നയിക്കാൻ സാധിക്കുന്നത് അദ്ദേഹം ഒരു കായിക താരമായതുകൊണ്ടാണ്, ഒരു ബോക്സർ ആയതുകൊണ്ടാണ്. ബോക്സർമാർക്കും ഇതേ വിഷയമുണ്ട്. ഓരോ ഭാര കാറ്റഗറിയിലാണ് അവർ മത്സരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഗ്രാമിൻ്റെ വ്യത്യാസം പോലും ഉണ്ടാക്കിയേക്കാവുന്ന അപകടം തിരിച്ചറിയാവുന്നവരാണ്. അതുകൊണ്ട് വിജേന്ദ്രൻ അത് തുറന്നു പറയാൻ സാധിക്കുന്നു. പക്ഷേ ഈ സാഡിസം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മോദി ഭക്തർക്ക്, എല്ലാ സംഘികളെയും പറയുകയല്ല, ഈ വിഷയത്തിൽ ഒരുപാട് സംഘപരിവാർ അനുകൂല നിലപാടുള്ള മനുഷ്യർ വിനേഷ് ഫോഗട്ടിനോടൊപ്പം ഉണ്ട്. പക്ഷേ ഈ മോദിയുടെ അന്ധമായ ഭക്തർ, അങ്ങനെയാണല്ലോ അതിനെ പറയേണ്ടത്. ഒരുതരം അവർക്ക് ഈ BJPയോ സംഘപരിവാറോ എന്നുള്ളതിനപ്പുറം മോദിയാണ് ദൈവം എന്ന നിലയിൽ നടക്കുന്നയാൾ. അതുകൊണ്ടാണ് മോദി സ്വയം ദൈവമായി പ്രഖ്യാപിക്കുന്നത്, ഇങ്ങനെ കുറേ വട്ടന്മാരുണ്ട് എന്നുള്ളതിനാൽ. അങ്ങനെയുള്ള ആ മോദിയുടെ ഫാൻസ് അസോസിയേഷൻ അവർ തികഞ്ഞ സാഡിസ്റ്റുകളായി മാറി. യഥാർത്ഥത്തിൽ വിനേഷ് ഫോഗട്ടിന് സംഭവിച്ചത് എന്ത് എന്നുള്ളത് പോലും മറച്ചു വച്ച് വിനേഷ് ഫോഗട്ട് ഈ രാജ്യത്തെ ചതിക്കുകയായിരുന്നു എന്ന തരത്തിൽ പ്രചരണം നടത്തുകയാണ്. നമ്മളിതിൻ്റെ ഒരു തുടക്കം മുതൽ പരിശോധിച്ചാൽ വിനേഷ് ഫോഗട്ടിനെ 53 കിലോഗ്രാം കാറ്റഗറിയിൽ മത്സരിപ്പിക്കാൻ, രണ്ടാമതൊരാളെ കൂടി മത്സരിപ്പിക്കാൻ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ തീരുമാനിച്ചിരുന്നെങ്കിൽ, സർക്കാർ തീരുമാനിച്ചിരുന്നെങ്കിൽ വിനേഷിന് ഒരു കുഴപ്പവുമില്ലാതെ മത്സരിക്കാൻ സാധിക്കുമായിരുന്നു. ഇത് അവർ അവരുടെ ജീവിതത്തിലൊരു റിസ്ക്കാണ് എടുത്തത്. നേരത്തെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് ഈ കായിക മേഖലയിലേക്ക് എത്തിയ അവർക്ക് ഇത്രയും വലിയ നേട്ടം അവർ സാധാരണ മത്സരിക്കാറില്ലാത്ത ഒരു ഭാര കാറ്റഗറിയിൽ മത്സരിച്ച് നേടാനായെങ്കിൽ അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം, അവരോടൊപ്പം ഈ ദുരവസ്ഥയിൽ നിൽക്കുന്നതിന് പകരം അവരെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെ ഒരു ഭീകരമായ അവസ്ഥയിലൂടെ അവർ കടന്നുപോയപ്പോൾ അവരെ ഇതേ സാഡിസ്റ്റുകൾ തന്നെ മോശക്കാരിയാക്കിയത് എങ്ങനെയാണ് എന്നത് നമ്മൾ കണ്ടതാണ്. പോലീസിനെ ഉപയോഗിച്ച് അവരെ വേട്ടയാടിയത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള ഒരു താരം ഗുസ്തിയിൽ നിന്ന് തന്നെ വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഒരല്പമെങ്കിലും രാജ്യസ്നേഹം, കായിക മേഖലയോടുള്ള സ്നേഹം മനസ്സിൽ അവശേഷിക്കുന്ന മനുഷ്യർക്ക് ആ വിനേഷ് ഫോഗട്ടിനോടൊപ്പം കണ്ണീർ വാർക്കാനേ കഴിയൂ. പക്ഷെ ഇവിടെ അവർ സന്തോഷിക്കുകയാണ്, തുള്ളിച്ചാടുകയാണ്. ഞങ്ങളുടെ മോദിജിയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് വിനേഷ് ഫോഗട്ടിന് നേരെ പുലയാട്ട് നടത്തുകയാണ്. സാഡിസ്റ്റുകൾ എന്നല്ലാതെ എന്താണ് ഇവരെ വിളിക്കുക? മനോവൈകല്യമുള്ളവർ എന്നല്ലാതെ ഇവരെ മറ്റെന്താണ് വിശേഷിപ്പിക്കാനാവുക?
I have to mention one interesting fact, and I hope that the Treasury benches will have the patience to hear me out, please. I wholly agree with the Finance Minister on one thing. The budgets for the CBI and the ED have been reduced this year, and I was wondering why. Is it because the voters didn't like the fact that you were using the CBI and the ED to go after the opposition and file fake affidavits? Or is it because you have outsourced the CBI and the ED completely to a businessman in Ahmedabad who is controlling the whole thing? Why have you reduced it? Number one, the former Maharashtra Home Minister highlighted how BJP leaders and agencies have threatened him to filing a fake affidavit. In the case of Sandeshkhali in West Bengal, the women have confirmed on video that BJP leaders forced them to file fake statements. Similarly, I'm told in my matter, Mr. Adani on October 16, 2023, got my friend to his office in Ahmedabad and threatened him with dire consequences to file a fake affidavit. Actually, it was Mr. Adani's in-law, Mr. Cyril Shroff, who filed the fake affidavit and forced him to sign it. Even today, every mid-level official in Adani's office calls mid-level officials in the CBI and says, 161 statement change karaiye, aapka sir ko bulaiye, madam ke against mein statement dijiye. I am telling the CBI, via you, madam, please take a 164 statement once and for all. Don't keep calling back people at Adani's behest to change 161 statements to implicate me. It's going to get you nowhere. Let us reduce the CBI and the ED budget to zero. Let us Mr. Adani pay the full 1500 crores. Let us outsource it completely to him. End of story. In short, this Kursi Bachao budget is a desperate attempt by the government to stick its head in the sand and act like that the mandate of 2024 never happened. But the coming days are going to prove the instability of this government and the inefficacy of its economic policy. We wait for that day. Madam, I have to say I'm deeply pained at the very onset. I must point something out. When we talk on the governor, speak on the governor, on the president's address, the Honorable Prime Minister leaves the chamber. Today, when we are speaking on the finance bill, the Honorable Finance Minister leaves the chamber. We members of the opposition are deeply pained by this. We hope that the government will take notice of our pain and be present in the House each time that we speak on relevant issues.